എയിംസ് വിവാദത്തിൽ സുരേഷ് ഗോപിക്കെതിരെ CPIM Alappuzha ജില്ലാ സെക്രട്ടറി ആർ. നാസർ. സുരേഷ് ഗോപി പറയുന്നതിൽ കഴമ്പില്ലെന്നും എയിംസ് വിഷയത്തിൽ കേന്ദ്രം ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപിക്ക് കേന്ദ്ര ആരോഗ്യ വകുപ്പുമായി ഒരു ബന്ധവുമില്ലെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നും ആർ. നാസർ പറഞ്ഞു.
കേരളത്തിലെ എയിംസ് വരുന്നതിൽ എല്ലാവരും അതിന് സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് നിരന്തരമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് കേരളത്തിൽ എയിംസ് വേണമെന്ന് പറയുന്നത്. അതിന് സ്ഥലമെടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കോഴിക്കോടും അതുപോലെ തന്നെ കോട്ടയത്തും അതിനുവേണ്ടി സ്ഥലം കേരളത്തിലെ ഗവൺമെൻറ് എടുത്ത് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതുവരെയായിട്ടും അത് അനുവദിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം നേരത്തെ സുരേഷ് ഗോപി MP ഈ മന്ത്രിയായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തൃശ്ശൂരിൽ തുടങ്ങാൻ പോകണം എയിംസ് എന്ന് പറഞ്ഞിട്ട് വലിയ വാർത്ത വന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആലപ്പുഴയിൽ വന്നിട്ട് ഇങ്ങനെ തുടങ്ങാൻ പോകണമെന്ന് പറയുന്നത്. എന്താണ് പുള്ളി ആലപ്പുഴയിലെ ഉദ്ദേശം എന്നൊരു പിടിയില്ല. അദ്ദേഹം അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് തീരുമാനം എടുപ്പിച്ചിട്ട് ആലപ്പുഴയിൽ തന്നെ തുടങ്ങണം എന്നും പറഞ്ഞുകൊണ്ട് തീരുമാനം കേന്ദ്ര ഗവൺമെൻറ്റിതായിട്ട് കേരളത്തെ അറിയിച്ചാൽ മതിയല്ലോ. ഇതങ്ങനെയൊന്നുമില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല.